Hello friends, Amazing America യുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് America യിൽ നിന്ന് മാറി തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ചില രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. അടുത്ത കുറച്ച് എപ്പിസോഡുകളിൽ നമ്മൾ ആ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലെ വിശേഷങ്ങളാണ് പറയുന്നത്. പ്രധാനമായിട്ടും മൂന്ന് രാജ്യങ്ങളാണ് ഞാൻ ഈ ഇടയ്ക്ക് സന്ദർശിച്ചത്. ഒന്ന് വിയറ്റ്നാം, രണ്ട് കമ്പോഡിയ, മൂന്ന് തായ്ലൻഡ്. ഈ മൂന്ന് രാജ്യങ്ങൾ അടുത്തടുത്താണ് കിടക്കുന്നത്. സത്യത്തിൽ അതിന്റെ കൂടെ മറ്റൊരു രാജ്യം കൂടിയുണ്ട്, ലാവോസ് എന്ന് പറയുന്ന രാജ്യം കൂടി ആ ഭാഗത്ത് തന്നെയാണ് കിടക്കുന്നത്, ഇതിനോട് ചേർന്നാണ്. അപ്പം കുറച്ച് സമയം കൊണ്ട് നമ്മൾ ആ നാല് രാജ്യങ്ങളിൽ പോകുന്ന ബുദ്ധിമുട്ടായതുകൊണ്ട് ഒന്ന് കുറച്ച് മൂന്ന് രാജ്യങ്ങളിലാണ് ഞങ്ങൾ സന്ദർശനം നടത്തിയത്. ഈ വീഡിയോയിൽ ഞാൻ മൊത്തം യാത്രയുടെ ഒരു ഔട്ട്ലൈനും എവിടെയൊക്കെ പോയി, നമ്മൾ എന്തൊക്കെയാണ് കണ്ടത്, പിന്നെ ചെറിയ ചെറിയ കുറച്ച് വിശേഷങ്ങൾ, അത്രയേ ഉള്ളൂ. അപ്പം ആർക്കെങ്കിലും സന്ദർശിക്കണമെങ്കിൽ ഇതൊരു ചെറിയ ഔട്ട്ലൈനായിട്ട് യൂസ് ചെയ്യാം. ഞങ്ങൾ ഈ മൂന്ന് രാജ്യങ്ങളിലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിലെയോ എല്ലാ സ്ഥലങ്ങളും കണ്ടിട്ടില്ല. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ഓരോ രാജ്യത്തും ഓരോ മാസമോ 2 മാസമോ ഒക്കെ താമസിച്ച് കണ്ടാൽ മാത്രം എന്തെങ്കിലുമൊക്കെ കണ്ടു എന്ന് പറയാവുന്ന അത്രയധികം വിശാലമാണ് ഈ ഓരോ രാജ്യവും. അത്രയധികം കാഴ്ചകൾ അവിടെയുണ്ട്. അപ്പോൾ ആ രാജ്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ സന്ദർശിച്ച സ്ഥലങ്ങളെക്കുറിച്ച് ചെറിയ വാക്കുകളിൽ ഒതുങ്ങുന്ന ഒരു വിവരണവും അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഓരോ സ്ഥലത്തിന്റെയും സന്ദർശിച്ച അട്രാക്ഷനുകളുടെയും ഒക്കെ മറ്റ് കാര്യങ്ങളുടെ വിശേഷങ്ങൾ നമുക്ക് പിന്നീട് വരുന്ന വീഡിയോകളിൽ വിശദമായിട്ട് കാണാം. ഈ യാത്രയിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ വിമാനങ്ങളിൽ കയറേണ്ടി വന്നത്.
മൊത്തം 24 ദിവസങ്ങൾ, 9 വിമാനയാത്രകൾ. അതിൽ 9 വിമാനയാത്ര ഇവിടെ ഞാൻ താമസിക്കുന്ന സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ 2 വിമാനങ്ങൾ എടുക്കണം. അതുപോലെ തിരിച്ചു വരുവാനും 2. അപ്പൊ 2 2 4. പിന്നീട് ഡൊമസ്റ്റിക് ആയിട്ട് 5 വിമാനങ്ങളിൽ നമ്മൾ യാത്ര ചെയ്തു. അതിൽ പ്രത്യേകിച്ച് ഒരു രാജ്യത്ത് നിന്ന് നമ്മൾ തൊട്ടപ്പുറത്ത് പോകുമ്പോൾ കാര്യം 1 മണിക്കൂറോ 2 മണിക്കൂറോ ഉള്ളൂ എങ്കിലും അത് ഇന്റർനാഷണൽ ട്രാവലായിട്ട് മാറും. ഇവിടെയൊക്കെ എന്തോ അതിർത്തി പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാനും ബുദ്ധിമുട്ടാണ്. Kerala ത്തിൽ നിന്ന് പോകുന്നവർക്കാണെങ്കിൽ കൊച്ചിയിൽ നിന്ന് ഈ രാജ്യങ്ങളിലേക്ക് ഡയറക്റ്റ് വിമാന സർവീസ് ഉണ്ട്. എന്റെ താമസം ഇവിടെ ഇത്ര അകലെ ആയതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും ദൂരം സഞ്ചരിച്ചു പോകേണ്ടി വന്നത്. ഞങ്ങൾ ആദ്യം ചെന്നിറങ്ങിയത് വിയറ്റ്നാമിന്റെ തലസ്ഥാനമായ hanoi നഗരത്തിലാണ്. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് സിയോളിലേക്ക് 13 മണിക്കൂറാണ് യാത്ര. അവിടെ നിന്ന് ഹാനോയിലേക്ക് 5 മണിക്കൂർ. അപ്പൊ അങ്ങനെ മൊത്തം 18 മണിക്കൂർ വിമാനയാത്ര നടത്തിയിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഈ ഹാനോയിലെത്തുന്നത്. നാട്ടിൽ നിന്നാണെങ്കിൽ എനിക്ക് തോന്നുന്നത് 4-5 മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റും. ഇപ്പോൾ വളരെയധികം ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഈ രാജ്യങ്ങളിലേക്ക് സന്ദർശനത്തിനായിട്ട് പോകുന്നുണ്ട്. പല്ലിയുടെ രൂപത്തിൽ നീണ്ടുകിടക്കുന്ന ഒരു രാജ്യമാണ് വിയറ്റ്നാം. അതിന്റെ വടക്കു ഭാഗത്താണ് തലസ്ഥാന നഗരമായിട്ടുള്ള hanoi സ്ഥിതി ചെയ്യുന്നത്. വിയറ്റ്നാം ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമാണെന്ന് നിങ്ങൾക്കറിയാം. ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിൽ കണ്ട വിശേഷമൊക്കെ നമുക്ക് ഇനി അടുത്ത വരുന്ന വീഡിയോകളിൽ കാണാം. ഹാനോയിൽ ഞങ്ങൾ പ്രധാനമായിട്ടും old quarter, Ho Chi Minh complex, train street, one pillar pagoda, pagoda എന്ന് പറഞ്ഞാൽ ടെമ്പിൾ അല്ലെങ്കിൽ വിഹാരം, നമ്മുടെ ബുദ്ധവിഹാരമുണ്ടല്ലോ അത്, ഇവയൊക്കെയാണ് ഞങ്ങൾ പ്രധാനമായിട്ടും സന്ദർശിച്ചത്. എന്നെ സംബന്ധിച്ച് ഈ യാത്രയിൽ കഴിയുന്നത്ര ലോക്കൽ ഭക്ഷണം കഴിക്കുക എന്നൊരു ഗൂഢലക്ഷ്യം കൂടി എനിക്കുണ്ടായിരുന്നു. മിക്കവാറും ഞങ്ങൾ കഴിച്ചതും ഓരോ രാജ്യത്തിന്റെയും ലോക്കലായിട്ടുള്ള ഭക്ഷണം തന്നെയായിരുന്നു. ഷോപ്പിങ്ങിന് പറ്റിയ നല്ല സ്ഥലങ്ങൾ ഇവിടെ ധാരാളമുണ്ട്, ഈ മൂന്ന് രാജ്യങ്ങളിലുമുണ്ട്. മറ്റൊരു പ്രത്യേകത അവിടങ്ങളിൽ കണ്ടുവരുന്ന ഈ രാത്രി മാർക്കറ്റുകളാണ്, നൈറ്റ് മാർക്കറ്റ്സ്. വലിയ രസമാണ് ഈ നൈറ്റ് മാർക്കറ്റിലൂടെ ഇങ്ങനെ കറങ്ങി നടക്കാനും അവിടുത്തെ അവരോട് ഇങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങുന്നതിനും വാങ്ങുന്നതിന് മുമ്പുള്ള ആ ഒരു വിലപേശലൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ വളരെ രസകരമായ ഒരു അനുഭവമാണ്. 2 ദിവസം hanoi നഗരത്തിൽ ചെലവഴിച്ചതിന് ശേഷം ഞങ്ങള് ഹാലോങ് ബേയിലേക്ക് ഒരു 1 ഡേ ടൂർ നടത്തി. ഹാനോയിൽ നിന്ന് 2 മണിക്കൂർ കിഴക്കോട്ട് യാത്ര ചെയ്താൽ നമ്മൾ കടൽ തീരത്തുള്ള ഈ ഹാലോങ് ബേയിലെത്തും. ഹാലോങ് ബേ എന്ന് പറയുന്നത് ഒരു ഉൾക്കടലാണ്. അതുപോലെ അവിടെയുള്ള സിറ്റിയുടെ പേരും ഈ ഹാലോങ് ബേ എന്ന് തന്നെയാണ്. ഇതൊരു യുനെസ്കോ ഹെറിറ്റേജ് ടൂറിസ്റ്റ് സ്ഥലം കൂടിയാണ്. വിവിധ ആകൃതിയിലും വലിപ്പത്തിലുമുള്ള ആയിരക്കണക്കിന് ചുണ്ണാമ്പുകല്ലാൽ നിർമ്മിതമായ ദ്വീപുകളാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. അപ്പൊ ഈ ബേയിൽ പല സ്ഥലങ്ങളിലായിട്ട് ആയിരക്കണക്കിന് ഇങ്ങനെ ചെറിയ ചെറിയ ദ്വീപുകളുണ്ട്. ആ ദ്വീപുകളുടെ മുകളില് ഒരു റെയിൻ ഫോറസ്റ്റ് പോലെ കാടുകളുണ്ട്. ഹാലോങ് ബേ ഉൾക്കടലിന്റെ വിസ്തൃതി ഏതാണ്ട് 1553 ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇതില് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ 2000-ത്തോളം, ശരിക്കും പറഞ്ഞാൽ 1960 മുതൽ 2000 വരെയുള്ള ദ്വീപുകളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇവയിൽ ഭൂരിഭാഗവും ചുണ്ണാമ്പ് കല്ലുകൊണ്ടുള്ളതാണ്. ഉൾക്കടലിന്റെ കാതൽ എന്ന് പറയുന്നത് ഈ ചുണ്ണാമ്പ് കല്ലുകളാണ്. 250 തൊട്ട് 280 മില്യൺ വർഷങ്ങൾ വരെ പഴക്കമുള്ള പ്രദേശമാണിത്. അതായത് നമ്മൾ ലക്ഷത്തിലാക്കി പറഞ്ഞാൽ 250 എന്ന് പറഞ്ഞാൽ 2500 ലക്ഷം വർഷങ്ങൾ പഴക്കമുള്ള കല്ലുകൾ. അവിടെ ഒരു ദിവസത്തെ ക്രൂസ് അല്ലെങ്കിൽ 1 full day cruise, overnight cruise, 2-3 ദിവസത്തെ ക്രൂസ്, അങ്ങനെ പല രീതിയിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഞങ്ങളെടുത്തത് ഒരു ഡേ ആണ്. അതായത് രാവിലെ ചെന്ന് നമ്മൾ കടലിൽ ചെന്ന് ഇതെല്ലാം കണ്ട് അവിടെ ഈ ദ്വീപുകളല്ലാതെ ഗുഹ കണ്ടു, ബീച്ച് കണ്ടു, അങ്ങനെ പല സ്ഥലങ്ങളുണ്ട്. അപ്പൊ അവിടെയൊക്കെ പോയിട്ട് നമ്മൾ വൈകുന്നേരം തിരിച്ചു വന്നു. അതാണ് ഒരു ഡേ ക്രൂസ് എന്ന് പറയുന്നത്. നമുക്ക് ഫുൾ ഡേ ക്രൂസ് ഓവർനൈറ്റ് എടുക്കാം. അപ്പൊ നമുക്ക് നൈറ്റ് ഈ ക്രൂസിൽ തന്നെ ഉറങ്ങാം. അല്ലെങ്കിൽ 2 days cruise, 3 days cruise ഒക്കെ എടുക്കാം. അപ്പൊ അത്രയും സമയം നമ്മൾ ഈ കടലിലൂടെ അവർ കൊണ്ടുപോകും. കൂടുതൽ കേവ്സ് കാണിക്കും, കൂടുതൽ ദ്വീപുകൾ കാണിക്കും, കൂടുതൽ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങളുടെ 1 ഡേ ക്രൂസ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് hanoi പോയി. പിറ്റേന്ന് ഞങ്ങൾ അവിടെ നിന്ന് ho chi minh സിറ്റിയിലേക്ക് പറന്നു. ho chi minh city വിയറ്റ്നാമിന്റെ തെക്ക് ഭാഗത്താണ് കിടക്കുന്നത്. വിയറ്റ്നാമിലെ ഏറ്റവും വലിയ സിറ്റിയാണ് ho chi minh city. ഇതിന്റെ പഴയ പേര് സൈഗോൺ എന്നായിരുന്നു. അത് പലർക്കും ഓർമ്മയുണ്ടാകും. ഇന്നും അവർ ഈ പേര് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ hanoi യിൽ നിന്ന് ഡ്രൈവ് ചെയ്ത് പോവുകയാണെങ്കിൽ അത് ഒരു ദിവസത്തിൽ കൂടുതൽ വേണം. അതായത് 24-26 മണിക്കൂർ വേണം നമുക്ക് നിർത്താതെ ഓടിച്ചു പോയാൽ hanoi യിൽ നിന്ന്, അതായത് വിയറ്റ്നാമിന്റെ വടക്ക് ഭാഗത്തുള്ള hanoi യിൽ നിന്ന് തെക്ക് ഭാഗത്തുള്ള ഈ ho chi minh സിറ്റിയിൽ എത്തണമെങ്കിൽ ഒരു ദിവസത്തിൽ കൂടുതൽ വേണം. മലകളും കാടുകളും ചതുപ്പ് നിലങ്ങളും ഒക്കെ നിറഞ്ഞതുകൊണ്ട് ഡ്രൈവിങ്ങും അത്ര എളുപ്പമൊന്നും ആയിരിക്കില്ല. അപ്പോ ആകെയുള്ള ഒരു വേ എന്ന് പറയുന്നത് നമ്മൾ അവിടെ നിന്ന്, അതായത് hanoi യിൽ നിന്ന് ഒരു വിമാനമെടുത്ത് നേരെ ho chi minh സിറ്റിയിലേക്ക് ചെല്ലുക. ho chi minh സിറ്റിയിൽ പ്രധാനമായിട്ടുള്ളത് ഹോചിമിൻ തന്നെയാണ്. ഹോചിമിനെ പറ്റി ഞാൻ വിശദീകരിക്കുന്നില്ല. നിങ്ങൾക്ക് kerala ത്തിലുള്ളവരെല്ലാം അദ്ദേഹത്തെ പറ്റി കേട്ട് കാണും എന്നാണ് എന്റെ വിശ്വാസം. വിയറ്റ്നാമിലെ ഗാന്ധിയാണ് ഹോചിമിൻ. അദ്ദേഹത്തിന്റെ ശവശരീരം എംബാം ചെയ്തിട്ട് ഇപ്പോഴും അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. പട്ടാളമാണ് ആ ബിൽഡിങ്ങുകളും ജനങ്ങളുടെ വിസിറ്റിങ്ങും ഒക്കെ കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ ഒരു പ്രധാന അട്രാക്ഷൻ കൂച്ചി ടണലാണ്. കൂച്ചി ടണൽ എന്ന് പറയുന്നത് പണ്ട് രാജഭരണത്തിനെതിരെ നാട്ടുകാർ വിപ്ലവം ഉണ്ടാക്കിയപ്പോൾ നാട്ടുകാർ ഭൂമിയുടെ അടിയിൽ 3 മീറ്റർ തൊട്ട് 10 മീറ്റർ വരെ അടിയിൽ പണിത ടണലുകൾ, മണ്ണ് മാന്തി പണിത ടണലുകൾ, ഇതാണ് കൂച്ചി ടണൽസ്. പിന്നീട് അമേരിക്കൻ യുദ്ധം വന്നപ്പോൾ, അതായത് America യും വിയറ്റ്നാമും തമ്മിലൊരു യുദ്ധമുണ്ടായി. America യുടെ കൺട്രോളിലുള്ള തെക്കൻ വിയറ്റ്നാമും കമ്മ്യൂണിസ്റ്റുകൾ ഭരിച്ചിരുന്ന വടക്കൻ വിയറ്റ്നാമും തമ്മിൽ ഒരു യുദ്ധം നടന്നു. ആ സമയത്ത് ഇവര് ഈ കൂച്ചി ടണൽ കൂടുതൽ വിശാലമാക്കി, കൂടുതൽ വലുതാക്കി ഈ തെക്കൻ ഭാഗത്തുള്ള അമേരിക്കൻ പടയോട് പോരാടുവാൻ വേണ്ടി ഇവർ ഇതിനെ ഒരു വലിയ ആയുധമാക്കി മാറ്റി. ഏതാണ്ട് 250 കിലോമീറ്ററോളം നീളത്തിലാണ് ഈ കൂച്ചി ടണലുകളുള്ളത്. സിറ്റിയിൽ നിന്ന് ഒരു 70 കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ നേരത്തെ ഞാൻ പറഞ്ഞ America യുടെ വിയറ്റ്നാം യുദ്ധത്തിൽ America യ്ക്ക് ഏറ്റവും വലിയ തലവേദനയായത് ഈ ടണലുകളാണ്. ഇത്തരം ടണലുകൾ വിയറ്റ്നാമിന്റെ പല ഭാഗങ്ങളിലുണ്ട്. പക്ഷെ ho chi minh സിറ്റിക്ക് അടുത്തുള്ള ഈ കൂച്ചി ടണലുകളാണ് അതിലേറ്റവും വലുതായിട്ടുള്ളത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ് മീക്കോങ് ഡെൽറ്റ. ഇവിടെയുള്ള മീക്കോങ് നദിയുടെ ചുറ്റുമുള്ള താഴ്ന്ന പ്രദേശങ്ങളും അവിടെ നെല്ല് വിളയുന്ന പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും ഒക്കെ നിറഞ്ഞ ഒരു പ്രദേശമാണിത്. മീക്കോങ് ഡെൽറ്റയിലെ മറ്റൊരു ആകർഷണം അവിടുത്തെ ഫ്ലോട്ടിംഗ് വില്ലേജുകളാണ്. അപ്പൊ ഇത്രയുമാണ് ഞങ്ങൾ വിയറ്റ്നാമിൽ കണ്ടത്. വിയറ്റ്നാമിൽ നിന്ന് പിന്നെ ഞങ്ങൾ നേരെ പോയത് കമ്പോഡിയയിലേക്കാണ്. അതിന് ho chi minh സിറ്റിയിൽ നിന്ന് കമ്പോഡിയയുടെ തലസ്ഥാനമായ നോംപെന്നിലേക്കാണ് ഒരു ഫ്ലൈറ്റ് എടുത്തത്. ഫ്ലൈറ്റ് ഏതാണ്ട് 45 മിനിറ്റ് മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് നോംപെന്നിലേക്ക് ഡ്രൈവ് ചെയ്യാനായിരുന്നു എനിക്കിഷ്ടം. ഞാൻ വളരെയധികം ശ്രമിച്ചു നോക്കി. പക്ഷെ കാറിൽ ബോർഡർ കടക്കാൻ സമ്മതിക്കില്ല എന്ന് ഞങ്ങളുടെ ടൂറിസ്റ്റ് ഗൈഡും അവരൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് അതിന് കഴിഞ്ഞില്ല. അപ്പൊ 45 മിനിറ്റ് ആ ഒരു അല്ലെങ്കിൽ ഒരു മണിക്കൂർ മൊത്തം ഉള്ള ആ ഒരു ഫ്ലൈറ്റ് എടുത്ത് ഞങ്ങൾ നേരെ കമ്പോഡിയയുടെ തലസ്ഥാനമായ നോംപെന്നിലെത്തി. കമ്പോഡിയ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ഓർക്കുന്നത് 1975 മുതൽ 1979 വരെ കമ്പോഡിയ ഭരിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് ഏകാധിപതിയായിട്ടുള്ള പോൾ പോട്ടിനെയും അവരുടെ ഖമർ റൂഷ് പാർട്ടിയെയും പോൾ പോട്ട് നടത്തിയ കൂട്ടക്കൊലകളുമൊക്കെയാണ്. ഇത് ചെറുപ്പത്തിൽ നമ്മൾ വളരെയധികം വായിച്ചിട്ടുണ്ട്. പുതിയ ജനറേഷൻ എത്രയധികം അറിയാമെന്ന് എനിക്കറിയില്ല. അത് തന്നെയാണ് നോംപെന്നിൽ നമുക്ക് കാണാനുള്ള പ്രധാനപ്പെട്ട സ്ഥലവും. പോൾ പോട്ട് കൂട്ടക്കൊല നടത്തിയ പല സ്ഥലങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ നോംപെന്നിലടുത്തുള്ള ഇന്ന് കില്ലിംഗ് ഫീൽഡ് അല്ലെങ്കിൽ ജനോസൈഡ് സെന്റർ എന്നറിയപ്പെടുന്ന സ്ഥലം. ഈ സ്ഥലത്ത് ചെന്ന് നിന്ന് അവരുടെ കഥ കേൾക്കുമ്പോൾ മനുഷ്യർക്ക് ഇത്രയധികം ക്രൂരരാകാൻ കഴിയുമോ എന്നായിരിക്കും നമ്മൾ അത്ഭുതപ്പെടുക. ഈ കില്ലിംഗ് ഫീൽഡിന്റെ ഒത്ത നടുക്ക് ഇതിന്റെ ഓർമ്മയ്ക്കായിട്ട് പിന്നീട് വന്ന ഗവൺമെന്റ് നിർമ്മിച്ച ഒരു സ്തൂപമുണ്ട്. അതില് ഇവിടെ നിന്ന് കുഴിച്ചെടുത്ത, അതായത് ഈ പ്ലോട്ടിൽ നിന്ന് തന്നെ കുഴിച്ചെടുത്ത പോൾ പോട്ട് നിഷ്കരണം കൊന്നുകളഞ്ഞ കുട്ടികൾ ഉൾപ്പെടെയുള്ള 5000-ഓളം വരുന്ന ആളുകളുടെ തലയോട്ടികളും അവരുടെ വസ്ത്രങ്ങളുമൊക്കെയാണ് ഈ സ്തൂപത്തിൽ നിറച്ചു വെച്ചിരിക്കുന്നത്. അത് നമുക്ക് കാണാം അവിടെ നിന്നിട്ട്. അതിനു മുമ്പിൽ ഒരു ചന്ദനത്തിരി കത്തിച്ച് ഒരു പൂവും അർപ്പിച്ചിട്ട് ഭാരം കൂടിയൊരു മനസ്സുമായിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോയത്. നോംപെന്നിൽ ഒരു റോയൽ പാലസ് ഉണ്ട്, പിന്നെ പ്രശസ്തമായ ചില ക്ഷേത്രങ്ങളുണ്ട്, ലോക്കൽ മാർക്കറ്റുകളുണ്ട്. അങ്ങനെ അതെല്ലാം കണ്ടു കഴിഞ്ഞ് നോംപെന്നിൽ നിന്ന് ഞങ്ങൾ നേരെ പോയത് കമ്പോഡിയയുടെ വടക്ക് അതിപ്രശസ്തമായ അങ്കോർ വാട്ട് സ്ഥിതി ചെയ്യുന്ന സിയാം റിപ്പിലേക്കാണ്. ഞങ്ങൾ അങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് പോവുകയായിരുന്നു. അപ്പോൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന വഴിയിൽ പ്രധാനമായിട്ടും നമുക്ക് ഈ ലോക്കൽ സ്ഥലങ്ങൾ കാണാം, അവിടെയുള്ള ലോക്കൽ മാർക്കറ്റുകൾ കാണാം, ഈ ലോക്കലായിട്ടുള്ള ജനങ്ങളുടെ ജീവിതം കാണാം. അതൊക്കെയാണ് ഉദ്ദേശം. അപ്പൊ ഇടയ്ക്ക് ഞങ്ങൾ പോകുന്ന വഴിയിൽ there is പട്ടുനൂൽ പുഴുക്കളുടെ ഫാം, അതുപോലെ തന്നെ സ്പൈഡർ ഫാം. സ്പൈഡർ ഫാം ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. പക്ഷെ സ്പൈഡേഴ്സിനെ ഒരു ചെറിയ മാർക്കറ്റിൽ വിൽക്കാൻ വെച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. അതിങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് ഒരു വലിയ കൊട്ടയ്ക്കകത്ത് സ്പൈഡേഴ്സിനെ വറുത്ത് വെച്ചിരിക്കുകയാണ് വിൽക്കുന്നതിന് വേണ്ടി. അവിടുത്തെ ആൾക്കാർ ഈ സ്പൈഡേഴ്സിനെ പല സ്ഥലങ്ങളിൽ പോയിട്ട് പിടിച്ചു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനെന്തോ മെഡിക്കൽ ഗുണം ഉണ്ട് എന്നാണ് അവർ വിശ്വസിക്കുന്നത് ഇത് കഴിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഇത്രയധികം അതിന് ആ സ്പൈഡേഴ്സിന് ഇവിടെ വിലയായിട്ടുള്ളത്. ഇത് ഞാൻ ഈ പറഞ്ഞ സ്പൈഡേഴ്സ് എന്ന് പറയുന്നത് എല്ലാ സ്പൈഡറുമല്ല, ടെറാന്റല വർഗത്തിൽപ്പെട്ട സ്പൈഡർ മാത്രമാണ്. അതിന് ഓരോന്നിനും ഏതാണ്ട് $2 എന്തൊക്കെയാണ് വില. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, കമ്പോഡിയയിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഗുണം എന്നുള്ളത് നമുക്ക് അമേരിക്കൻ ഡോളർ എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം എന്നുള്ളതാണ്. അവിടെ രണ്ട് പ്രധാനപ്പെട്ട കറൻസിയാണുള്ളത്. ഒന്ന് കമ്പോഡിയൻ റിയാൽ, രണ്ട് അമേരിക്കൻ ഡോളർ. ഏത് കടയിൽ പോയും നമുക്ക് അമേരിക്കൻ ഡോളർ കൊടുക്കാം. അതുപോലെ തന്നെ മറ്റ് രണ്ട് രാജ്യങ്ങളിൽ നിന്നും ഞാൻ കണ്ട ഒരു വ്യത്യാസം, ഇവിടെ കമ്പോഡിയയിലെ എല്ലാ സ്ഥലങ്ങളിലും എന്തിന്റെയെങ്കിലുമൊക്കെ ബോർഡുകൾ, കടകളുടെ ബോർഡുകൾ, മറ്റു പലതിന്റെയും ബോർഡുകൾ ഇംഗ്ലീഷിലും കൂടി എഴുതിയിട്ടുണ്ട്. പക്ഷെ മറ്റ് സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഇംഗ്ലീഷ് നമുക്ക് കാണാൻ കഴിയില്ല. മിക്കവാറും അവരുടെ ഭാഷകളിൽ മാത്രമാണ്. അപ്പൊ ആ ഒരു പ്രധാന വ്യത്യാസം ഞാനിവിടെ കമ്പോഡിയയിൽ കണ്ടു. ഞങ്ങളിപ്പോൾ ചെന്ന കമ്പോഡിയയുടെ നോർത്ത് ഭാഗത്തുള്ള സിയാം റിപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട അട്രാക്ഷൻ എന്ന് പറയുന്നത് അങ്കോർ വാട്ടാണെന്ന് ഞാൻ പറഞ്ഞു. അങ്കോർ വാട്ട് എന്ന് പറഞ്ഞാൽ ഒരു വലിയ ക്ഷേത്ര സമുച്ചയമാണ്. വാട്ട് എന്ന് ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ക്ഷേത്രം, അമ്പലം എന്നൊക്കെയാണ് അർത്ഥം. 800 വർഷങ്ങൾക്ക് മുമ്പ് പണിത ഹിന്ദു ബുദ്ധ ക്ഷേത്രങ്ങളുടെ കോംപ്ലക്സ് ആണ് അങ്കോർ വാട്ട്. ഒരമ്പലമല്ല, ധാരാളം അമ്പലങ്ങളുടെ കൂട്ടമാണത്. വിഷ്ണുവാണ് ഇവിടുത്തെ പ്രധാന ദൈവം. ഒരമ്പലമല്ല, അതിന് ചുറ്റുമായിട്ട് ചെറിയ ചെറിയ അമ്പലങ്ങൾ ധാരാളമുണ്ട്. അതുപോലെ തന്നെ അങ്കോർ വാട്ടിന് പുറത്തായിട്ട്, ആ കോംപ്ലക്സിന് പുറത്തായിട്ട് കുറച്ച് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ പല ഭാഗങ്ങളിലായിട്ട് വീണ്ടും വലിയ വലിയ അമ്പലങ്ങൾ ധാരാളമുണ്ട്. ഏതാണ്ട് 80-100ഓളം അമ്പലങ്ങൾ ആ പ്രദേശങ്ങളിൽ ഇങ്ങനെ നിരന്നു കിടക്കുകയാണ്. പക്ഷെ അങ്കോർ വാട്ടാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രസിദ്ധമായിട്ടുള്ളതും. വിഷ്ണുവാണ് അങ്കോർ വാട്ടിലെ പ്രധാനപ്പെട്ട ദൈവം എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്കറിയാം, വിഷ്ണുവിന്റെ താമസം പുരാണങ്ങൾ അനുസരിച്ചാണ് ഞാൻ പറയുന്നത്, അത് മഹാമേരു എന്ന പർവ്വതത്തിലാണ്. അപ്പൊ ഈ മഹാമേരു പർവ്വതത്തിന്റെ രൂപത്തിലാണ്, അല്ലെങ്കിൽ അതിനെ റെപ്രസെന്റ് ചെയ്യുന്ന രീതിയിലാണ് ഈ ക്ഷേത്രം ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ക്ഷേത്രം മഹാമേരു പർവ്വതമാണ് എന്ന രീതിയിലാണ് അവർ സങ്കല്പിക്കുന്നത്. അതുപോലെ തന്നെ അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിൽ വിഷ്ണുവിനെ അവർ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അങ്കോർ വാട്ട് കൂടാതെ വളരെയധികം ക്ഷേത്ര സമുച്ചയങ്ങൾ ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ ഈ ക്ഷേത്രങ്ങൾ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് നിലനിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അവരതിനെ സംരക്ഷിക്കുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ ഇന്ത്യയിലെ പോലെ മതത്തിൽ മുഴുകി അടിഞ്ഞുകൂടുന്ന ജനമൊന്നും ഇവിടെയില്ല. മതപരമായ ചടങ്ങുകളൊന്നും ഞാനിവിടെ കണ്ടില്ല. ബ്രിട്ടീഷ് സ്റ്റൈലിൽ ആണ് ഇവിടുത്തെ ഗവൺമെന്റ് ഭരിക്കുന്നത്. അതായത് രാജാവാണ് രാജ്യത്തിന്റെ തലവൻ. തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു പാർലമെന്റ് ഉണ്ട്, പ്രധാനമന്ത്രിയുണ്ട്. അപ്പൊ അവരാണ് ഭരണം നടത്തുന്നത്. ഞങ്ങൾ 3-4 ദിവസം സിയാം റിപ്പിലുണ്ടായിരുന്നു. അവിടുത്തെ സന്ദർശനത്തിന് ശേഷം ഞങ്ങൾ യാത്രയിലെ മൂന്നാമത്തെ രാജ്യമായ തായ്ലൻഡിന്റെ തലസ്ഥാനമായ bangkok ഇലേക്ക് പറന്നു. അവിടെ നിന്നും ബോർഡർ ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ഫ്ലൈ ചെയ്തേ പറ്റൂ. ഞങ്ങൾ അവിടെ ആയിരുന്ന സമയത്താണ് കമ്പോഡിയയും തായ്ലൻഡും തമ്മിൽ അതിർത്തിയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഒന്ന് രണ്ട് വെടിവെപ്പൊക്കെ നടന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങൾ അവസാനം തായ്ലൻഡിലെത്തി. തായ്ലൻഡ് അതിമനോഹരമായ രാജ്യമാണ്. മനോഹരങ്ങളായ ബുദ്ധക്ഷേത്രങ്ങളും ബുദ്ധവിഹാരങ്ങളും വളരെയധികമുള്ള ഒരു രാജ്യമാണ് തായ്ലൻഡ്. അതിന്റെ തലസ്ഥാനമായ bangkok ഇന്റെ നടുവിലൂടെയാണ് ചരിത്രം നിറഞ്ഞ ചാവോഫ്രായ നദി ഒഴുകുന്നത്. bangkok ഇൽ ചാവാഫ്രായയ്ക്ക് ഇരുവശവുമായിട്ട് രാജാവിന്റെ കൊട്ടാരവും ബുദ്ധക്ഷേത്രങ്ങളും വിഹാരങ്ങളും ഷോപ്പിംഗ് മാളുകളും ഷോപ്പിംഗ് സെന്ററുകളും ഭക്ഷണശാലകളും ഇങ്ങനെ ഒക്കെ ധാരാളമായിട്ടുണ്ട്. 3-4 ദിവസം വേണമെങ്കിൽ സുഖമായിട്ട് കണ്ടു നടക്കാനുള്ള വക തന്നെ ഈ നദിയുടെ ഇരുകരകളിലുമായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് സമയം കിട്ടുകയാണെങ്കിൽ ജസ്റ്റ് bangkok മാത്രം പോയാൽ മതി. ഒരാഴ്ച സുന്ദരമായിട്ട് അവിടെ പോയി അടിച്ചു പൊളിക്കാം. വളരെ ചെറിയ രീതിയിൽ സമയമൊക്കെ എടുത്ത് സ്ഥലങ്ങളൊക്കെ കണ്ട് ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് എല്ലായിടത്തും ഒന്ന് യാത്ര ചെയ്ത് ഇവിടുത്തെ ബോട്ടിലൂടെയൊക്കെ യാത്ര ചെയ്ത് സുഖമായിട്ട് നല്ലൊരു സന്ദർശനം നടത്താവുന്ന ഒരു സ്ഥലമാണ് bangkok. bangkok ഇൽ നിന്ന് ഞങ്ങൾ നേരെ പോയത് തായ്ലൻഡിന്റെ വടക്ക് ഭാഗത്തുള്ള ചിയാങ്മേയിലേക്കാണ്. അതിമനോഹരമായ ഒരു സ്ഥലമാണ് ഈ ചിയാങ്മേ. ക്ഷേത്രങ്ങളെ കൂടാതെ അവിടെ കടുവകളെ വളർത്തുന്ന, അതായത് ടൈഗേഴ്സിനെയൊക്കെ വളർത്തുന്ന ഒരു tiger kingdom ഞങ്ങൾ സന്ദർശിച്ചു. അതിമനോഹരമായ ക്ഷേത്രങ്ങൾക്ക് പുറമെ എന്നെ ആകർഷിച്ച ഒന്നാണ് ആർട്ടിഫിഷ്യലായിട്ട് നിർമ്മിച്ചിട്ടുള്ള പല ഉദ്യാനങ്ങൾ. നല്ല രസമാണത് കാണാൻ. അങ്ങനെയുള്ള ഒന്നാണ് ഡാൻഡവട. പൂന്തോട്ടം എന്നതിനെ വിളിക്കാൻ പറ്റില്ല, മനുഷ്യനിർമ്മിതമായ സ്വർഗതുല്യം എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു സ്ഥലം. അവിടെ മലയുണ്ട്, മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടമുണ്ട്, മലയുടെ വശങ്ങളിലും ഉള്ളിലുമായിട്ടുള്ള ഗുഹകളുണ്ട്, പലതരത്തിലുള്ള ചെടികളും മരങ്ങളും പാറക്കെട്ടുകളും കൊണ്ടൊക്കെ ഉണ്ടാക്കിയ മനോഹരമായൊരു സ്ഥലം. പല ഭാഗത്തു നിന്നും മൂടൽമഞ്ഞ് പോലെ ഇങ്ങനെ പുകച്ചുരുളുകൾ ഇങ്ങനെ പൊങ്ങി വരുന്നത് കാണാം. അത് നമ്മുടെ ചുറ്റുമായിട്ട് ഇങ്ങനെ നമ്മൾ ഈ നൃത്ത സമയത്തൊക്കെ പുകച്ചുരുളുകൾ സ്റ്റേജിൽ വിടാറുണ്ടല്ലോ, അതുപോലെയുള്ള പുകച്ചുരുളുകൾ എല്ലായിടത്തും കാണാം. അവിടെ എവിടെ നിന്നാലും ഒരു ഫോട്ടോ പോയിന്റ് ആണെന്ന് പറയാം. പിന്നീട് ഞങ്ങൾ പോയത് ചിയാങ്മയിൽ നിന്ന് 2-3 മണിക്കൂർ ദൂരെയുള്ള ചിയാങ് റേയിലേക്കാണ്. അത് ഞങ്ങളൊരു വൺ ഡേ ടൂർ നടത്തുകയാണ് ചെയ്തത്. ആ യാത്രയിലാണ് കഴുത്തിൽ ചെമ്പിന്റെ വളയങ്ങളിട്ട് കഴുത്ത് നീട്ടി സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന സ്ത്രീകളുള്ള ഒരു ഗോത്രത്തെ കണ്ടത്. അവര് മ്യാൻമറിൽ നിന്ന് പലായനം ചെയ്ത് ഇവിടെ എത്തി ഇന്നും തായ്ലൻഡ് പൗരത്വം കിട്ടാതെ ജീവിക്കുന്നവരാണ്. ഇവരെ പറ്റി ചെറുപ്പത്തിലെ ഞാൻ വായിച്ചിട്ടുണ്ട്. ഈ ലോങ് നെക്ക് ആയിട്ടുള്ള സ്ത്രീകൾ, ഇവര് കഴുത്ത് നീട്ടാൻ വേണ്ടിയാണെന്നാണ് പറയുന്നത്, പക്ഷെ സത്യത്തിൽ അതങ്ങനെയല്ല. ലോങ് നെക്ക് വില്ലേജ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അപ്പൊ ലോങ് നെക്ക് വില്ലേജിലേക്ക് ഞങ്ങളൊരു യാത്ര നടത്തിയിരുന്നു. ആ യാത്രയിൽ തന്നെയാണ് അതിമനോഹരങ്ങളായ ചില ബുദ്ധക്ഷേത്രങ്ങളും ഞങ്ങൾ കണ്ടത്. ഒന്നൊരു വൈറ്റ് ടെമ്പിൾ ആണ്, മറ്റൊന്ന് ബ്ലൂ ടെമ്പിൾ, വേറൊന്ന് റെഡ് ടെമ്പിൾ. എല്ലാ ക്ഷേത്രങ്ങളിലും പല വലുപ്പത്തിലും പല ഭാവങ്ങളിലുമുള്ള കുറെ ബുദ്ധ പ്രതിമകൾ നമുക്ക് കാണാൻ കഴിയും. ഈ ക്ഷേത്രങ്ങളുടെയൊക്കെ അകത്ത് പ്രധാനമായിട്ടും ബുദ്ധനെയാണ് അവർ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ബുദ്ധന്റെ പല രീതിയിലുള്ള, അല്ലെങ്കിൽ ബുദ്ധനെ നിർമ്മിച്ചിരിക്കുന്നത് സ്വർണം പൂശിയത്, വെള്ളി പൂശിയത്, അല്ലെങ്കിൽ മാർബിൾ ആയിട്ടുള്ളത്, കറുത്ത രീതിയിലുള്ളത്, അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധപ്രതിമകൾ നമുക്ക് ഈ പല സ്ഥലങ്ങളിലും കാണാൻ കഴിയും. പക്ഷെ പ്രത്യേകിച്ച് ഞാൻ നേരത്തെ ഒന്ന് സൂചിപ്പിച്ചതുപോലെ ഈ മൂന്ന് രാജ്യങ്ങളിലും എനിക്ക് കാണാൻ കഴിഞ്ഞത് റിലീജിയോസിറ്റി, അതായത് മതപരത, മതം തിന്നുന്ന പ്രവണത, അത് കുറഞ്ഞ ജനത്തിനെയാണ്. ഈ അവർ കുറച്ചുപേര് വരും ബുദ്ധന്റെ അടുത്ത്, അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും, പോകുന്നല്ലാതെ അതിനുവേണ്ടിയുള്ള വലിയ ബഹളങ്ങള്, ആഘോഷങ്ങള്, അന്ധവിശ്വാസങ്ങള് അങ്ങനെയൊന്നും അവിടെ കണ്ടില്ല. അതായത് ഇത്രയധികം ക്ഷേത്രങ്ങളുണ്ടെങ്കിലും അവർ മതത്തിന്റെ ചടങ്ങുകൾക്കും പ്രാർത്ഥനകൾക്കും ജീവിതത്തിൽ വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നതായിട്ട് തോന്നിയില്ല. അത് ചിലപ്പോൾ ഈ രാജ്യങ്ങളിലെ പ്രധാന മതം ബുദ്ധമതം ആയതുകൊണ്ടായിരിക്കണം എന്നെനിക്ക് തോന്നുന്നു. ചിയാങ്മയും ചിയാങ്റയും സന്ദർശിച്ചതിന് ശേഷം ഞങ്ങൾ bangkok ഇലേക്ക് തിരിച്ചു വന്നു. അവിടെ നിന്നാണ് അവസാനം യാത്ര നിർത്തി അവസാനിപ്പിച്ച് ഞങ്ങൾക്ക് വാസസ്ഥലത്തേക്ക് മടങ്ങേണ്ടത്. അങ്ങനെ 3 ആഴ്ച കൊണ്ട് 3 രാജ്യങ്ങൾ സന്ദർശിച്ചെങ്കിലും പ്രധാന കുറച്ച് സ്ഥലങ്ങൾ മാത്രമാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. എല്ലായിടത്തും എത്തണമെങ്കിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ മാസങ്ങൾ തന്നെ വേണ്ടിവരും. അത്രയധികം വിശാലമാണ്, വ്യത്യസ്തമാണ് ഈ രാജ്യങ്ങൾ. ഇപ്പൊ ഉദാഹരണത്തിന് ഇന്ത്യയിൽ ഒരാൾ ഡൽഹിയിൽ ചെന്ന് കുറച്ച് ഡൽഹി കണ്ട് അവസാനം kerala ത്തിൽ വന്ന് Keralam കണ്ടു കഴിഞ്ഞാൽ, kerala ത്തിൽ Keralam കണ്ടു എന്നല്ല, ഉദാഹരണത്തിന് കൊച്ചി കണ്ടു എന്ന് വിചാരിക്കും. അങ്ങനെ ഈ രണ്ട് സ്ഥലങ്ങൾ ഡൽഹിയും കൊച്ചിയും കണ്ടു കഴിഞ്ഞാൽ ഇന്ത്യയായി എന്ന് പറയാൻ കഴിയില്ല. ഇതുപോലെ രണ്ട് സ്ഥലങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഈ രാജ്യം നമ്മൾ കണ്ടു എന്ന് പറയാൻ കഴിയില്ല. ഒരു മാസമോ അതിൽ കൂടുതലോ എടുത്ത് നമ്മൾ കറങ്ങി നടന്ന് ഓരോ സ്ഥലങ്ങളും കണ്ട് ആ ജനങ്ങളുടെ ജീവിത രീതി കണ്ട് അവിടുത്തെ വിശേഷങ്ങൾ അറിഞ്ഞ് അവരുടെ വിശ്വാസങ്ങൾ അറിഞ്ഞ് അവരുടെ ചരിത്രങ്ങളൊക്കെ പഠിച്ച് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് മാസങ്ങൾ തന്നെ വേണ്ടി വരും. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങൾ കണ്ട വിശേഷങ്ങൾ ഈ മൂന്ന് രാജ്യങ്ങളിലെ, അതായത് വിയറ്റ്നാം, കമ്പോഡിയ, തായ്ലൻഡ്, ഈ രാജ്യങ്ങളിലെ സന്ദർശനത്തിന്റെ ഒരു ഔട്ട്ലൈൻ ഇതാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് നമുക്കിനി വരുന്ന വീഡിയോയിൽ കാണാം. അപ്പോ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പൊ പതിവ് പോലെ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക, സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ഫാമിലിക്കൊക്കെ അയച്ചു കൊടുക്കുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ അല്ലെങ്കിൽ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് it. നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യമുണ്ട്. അതുപോലെ നിങ്ങൾ എവിടെ നിന്നാണ് ഈ വീഡിയോ കാണുന്നതെന്ന് എനിക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ വസിക്കുന്ന രാജ്യം അല്ലെങ്കിൽ സംസ്ഥാനം അല്ലെങ്കിൽ ആ ടൗൺ, അത് നിങ്ങൾ കമന്റിൽ എഴുതുകയാണെങ്കിൽ അപ്പൊ എനിക്ക് അറിയാൻ കഴിയും പല സ്ഥലങ്ങളിൽ നിന്നാണ് നിങ്ങളിത് കാണുന്നതെന്ന്. അപ്പോൾ എനിക്ക് അതനുസരിച്ചുള്ള രീതിയിൽ ഈ വീഡിയോകളുടെ ഒരു ഡീറ്റെയിൽസ് അല്ലെങ്കിൽ അതിന്റെ ഒരു സ്വഭാവം എനിക്ക് ചിലപ്പം മാറ്റാൻ കഴിയുമായിരിക്കും. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്യുക. നിങ്ങൾക്ക് കമന്റിൽ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ please write as a comment. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ take care, stay safe and bye bye.